നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കൊണ്ടുവന്ന സാമ്പത്തിക പരിഷ്കാരങ്ങൾ ആഗോള വിപണിയെ പിടിച്ചു കുലുക്കുകയാണ് എങ്കിലും പല രാജ്യങ്ങൾക്കും ഇതൊരു അനുഗ്രഹമായി മാറുകയാണ് എന്നാണ് ചില വിദഗ്ധർ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയുടെ മേൽ 27% തീരുവയാണ് ഏർപ്പെടുത്തിയത് എന്നാണ് ഏറ്റവും ഒടുവിൽ അറിയാൻ കഴിയുന്നത്. എന്നാൽ ട്രംപ് പുറത്തിറക്കിയ പട്ടികയിൽ ഇത് 26% എന്നാണ് രേഖപ്പെടുത്തിയിരുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച ഒരു വ്യക്തത ഈ ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം നമ്മൾ ഭയക്കേണ്ട കാര്യമില്ല എന്നാണ് പറയപ്പെടുന്നത്. മാത്രവുമല്ല, ഒരുപക്ഷെ ഇത് ഇന്ത്യക്ക് ഒരുപാട് കാര്യങ്ങളിൽ ഗുണം ചെയ്യാനും സാധ്യതയുണ്ട്. നേരത്തെ അമേരിക്ക ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയിരുന്ന താരിഫ് 17%. അവിടെ നിന്നാണ് ഇപ്പോൾ 26 അതല്ലെങ്കിൽ 27 ആയി ഉയർത്തിയിട്ടുള്ളത്. എന്നാൽ അമേരിക്ക ചൈനയുടെ മേൽ 54% തീരുവയും തൊട്ടു പിന്നാലെ വിയറ്റ്നാമിനും തായ്ലൻഡിനും bangladesh ഇനും എല്ലാം ഉയർന്ന താരിഫ് ഏർപ്പെടുത്തിയോടെയാണ് ഇന്ത്യയിൽ നിന്നുള്ള തുണിത്തരങ്ങൾക്കും ഇലക്ട്രോണിക് സാധനങ്ങൾക്കുമെല്ലാം തന്നെ ഒരുപക്ഷെ അമേരിക്കയിൽ പുതിയ വിപണി കണ്ടെത്താൻ ഒരു അവസരം ഒരുങ്ങുന്നത്. അതായത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ടെക്സ്റ്റൈൽ മേഖലയിലും ഇലക്ട്രോണിക്സ് മേഖലയിലും ഒക്കെ തന്നെ നമ്മളിപ്പോൾ ഒരുപാട് പുതിയ സംരംഭങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഉള്ള ഉൽപ്പന്നങ്ങളെക്കാൾ കുറഞ്ഞ വിലയിൽ ലഭിക്കും എന്നുള്ളതും ഏറെ അനുഗ്രഹമായി മാറും. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ bangladesh ഇനും ചൈനയ്ക്കുമെല്ലാം ഉണ്ടായ തിരിച്ചടി ഇന്ത്യക്ക് ഒരു നേട്ടമായി മാറ്റാൻ കഴിയും എന്നാണ് ഇവർ കരുതുന്നത്. സെമി കണ്ടക്ടറുകൾ നിർമ്മിക്കുന്നതിൽ തൈവാൻ മുന്നിലാണെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങളും സർക്കാർ പിന്തുണയും ശക്തിപ്പെടുത്തുകയാണെങ്കിൽ ഇന്ത്യക്ക് packaging, testing, lower end chip നിർമ്മാണം എന്നിവയിൽ വലിയ അവസരങ്ങളായിരിക്കും ലഭിക്കുക. തായ്വാൻ്റെ മേൽ 32% ഇപ്പോൾ നികുതി ഏർപ്പെടുത്തിയിരിക്കുന്നത്. യന്ത്രങ്ങൾ, ഓട്ടോമൊബൈലുകൾ, കളിപ്പാട്ടങ്ങൾ എന്നിവ നിർമ്മിക്കുന്ന ചൈനയും തായ്ലൻഡിനെയൊക്കെ പോലെയുള്ള രാജ്യങ്ങളെ സംബന്ധിച്ച് ഇപ്പോഴത്തെ നിരക്ക് വളരെ ഉയർന്നതാണ്. ഇത് ഇവർക്ക് അമേരിക്കൻ വിപണി ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങളിലും വലിയ തിരിച്ചടിക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഇത്തരം ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയിൽ നമുക്ക് കയറ്റുമതി നൽകാൻ കഴിയുകയും അങ്ങനെ നമുക്ക് കൂടുതൽ ഗുണകരമായി മാറുകയും ചെയ്യും എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ടെക്സ്റ്റൈൽ മേഖല തന്നെയാണ്. ഇന്ത്യയിൽ നിന്നുള്ള തുണിത്തരങ്ങൾക്ക് അമേരിക്കയിൽ ഇപ്പോഴും വളരെ നല്ല ഡിമാൻഡാണ് ഉള്ളത്. കേരളത്തിൽ നിന്നുള്ള കിറ്റക്സ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്കൊക്കെ തന്നെ അമേരിക്കയിൽ ഇപ്പോഴും ഏറ്റവും മികച്ച വിപണി ആണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നാളെ കിറ്റക്സിൻ്റെയൊക്കെ തന്നെ പുതിയ പുതിയ പ്ലാന്റുകൾ തുടങ്ങാനുള്ള സാധ്യത പോലും തള്ളിക്കളയാൻ കഴിയില്ല. കാരണം അമേരിക്ക ഇനി അങ്ങോട്ട് ഇത്തരം കാര്യങ്ങൾ ടെക്സ്റ്റൈൽ മേഖല ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട വ്യാപാര മേഖലകളൊക്കെ തന്നെ ആശ്രയിക്കാൻ സാധ്യതയുള്ള രാജ്യം ഒന്ന് ഇന്ത്യ തന്നെ ആയിരിക്കും. അതിന് നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹായ സഹകരണങ്ങളും അതുപോലെ നികുതി ഇളവുകളും സംരംഭങ്ങൾ തുടങ്ങാൻ വരുന്നവർക്ക് എല്ലാവിധ സഹായങ്ങളും നൽകുന്നതും അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇത് ഇന്ത്യക്ക് ഗുണകരമായി മാറും എന്ന് തന്നെയാണ് ഈ വിദഗ്ധർ ഇപ്പോൾ കണക്കാക്കുന്നത്. എന്നാൽ ഒരു വിഭാഗം ഗവേഷകരാകട്ടെ ഇന്ത്യക്ക് ഇത് ഫലപ്രദമായി പ്രയോജനപ്പെടുത്താൻ കഴിയുമോ എന്ന സംശയവും ഉയർത്തുന്നുണ്ട്. അവർ ഇതിനായി മുന്നോട്ട് ചൂണ്ടിക്കാട്ടുന്ന കാര്യങ്ങൾ ഇന്ത്യ ഇപ്പോഴും വ്യാപാര കമ്മി നേരിടുകയാണ് എന്നുള്ളതാണ്. ട്രംപ് പലപ്പോഴും ഇന്ത്യയെ താരിഫ് രാജാവെന്നൊക്കെയാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഇത് ആഗോളതലത്തിൽ ഇന്ത്യക്ക് ദോഷം ചെയ്യുമോ എന്ന സംശയം പലർക്കുമുണ്ട്. എന്നാൽ ഇന്ത്യ ഗവൺമെൻറ് പുതിയ വ്യവസായ സംരംഭങ്ങൾക്കും നിലവിലുള്ള പ്രധാന ഉൽപ്പാദകർക്കുമൊക്കെ തന്നെ വേണ്ടത്ര രീതിയിൽ സഹായവും പ്രോത്സാഹനവും ഒക്കെ നൽകുകയാണെങ്കിൽ ട്രംപിൻ്റെ തീരുമാനം ഇന്ത്യക്ക് ഗുണകരമായി തന്നെ മാറും. ഇന്ത്യക്ക് ഫലത്തിൽ ലോട്ടറി അടിച്ചൊരവസ്ഥയായിരിക്കും ഉണ്ടാകാൻ സാധ്യതയെന്നാണ് പറയപ്പെടുന്നത്. India അമേരിക്കയും തമ്മിലുള്ള ഈ വ്യാപാര ബന്ധത്തിലെ നെഗറ്റീവുകൾ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് വളരെ കുറവാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മറ്റ് പല രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അപ്പോൾ ഇത്തരത്തിൽ ടെക്സ്റ്റൈൽ മേഖലയിലും ഓട്ടോമൊബൈൽ രംഗത്തും ഇലക്ട്രോണിക് മേഖലയിലും കളിപ്പാട്ട നിർമ്മാണ മേഖലയിലുമൊക്കെ തന്നെ ഇന്ത്യയിൽ നിലവിൽ വലിയൊരു വിപണി തന്നെയാണുള്ളത്. ഇത് കൂടുതൽ കയറ്റുമതി നടത്തുന്നതിലേക്ക് എത്തിക്കാൻ ഒരുപക്ഷെ ട്രംപിൻ്റെ ഈ ഒരു സാഹസികമായ ഇപ്പോഴത്തെ സാമ്പത്തിക പരിഷ്കാരങ്ങൾ സഹായിക്കും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്.